അസ്സലാമു അലൈക്കും. ഹായ്, ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾക്ക് ഇന്നലെ വലിയൊരു അബദ്ധം പറ്റിയിട്ടാ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ രണ്ടായിരം സബ്സ്ക്രൈബേഴ്സായി എന്ന് പറയുന്നതിന് പകരം രണ്ടായിരം കെ സബ്സ്ക്രൈബേഴ്സായി എന്ന് പറഞ്ഞു പോയിട്ടാ. അത് ഓർക്കാതെ അങ്ങ് പറഞ്ഞതാണ്. ഒരു ഫ്ലോയിൽ പറഞ്ഞു വന്നപ്പോഴങ്ങനെ ആയിപ്പോയതാണ് കേട്ടോ. അപ്പോൾ എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്, ടു കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ടെന്ന് പറയുന്നതിന് പകരം ഞാൻ ഓർക്കാതെ അങ്ങ് പറഞ്ഞു പോയി രണ്ടായിരം കെ എന്ന്. അപ്പോൾ പൂജ്യത്തിനൊക്കെ ഒരുപാട് ഒരുപാട് വിലയുണ്ടെന്നുള്ള കാര്യം ഞാനങ്ങോട്ട് പറഞ്ഞപ്പോൾ അങ്ങോട്ട് ഓർത്തില്ല കേട്ടോ. നമ്മൾ സംസാരിക്കുമ്പോൾ അങ്ങനെ എന്താ നമ്മളങ്ങ് സംസാരിച്ച് പോയി കേട്ടോ. പിന്നെ വീഡിയോസ് പെട്ടെന്ന് എനിക്ക് എഡിറ്റ് ചെയ്തിട്ട് കേൾക്കാനും പറ്റിയില്ല. ആ സമയം താമസിച്ചാണല്ലോ ഇന്നലെ അപ്ലോഡായത്. അപ്പോൾ അപ്പോൾ നമ്മൾ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ തന്നെ, അതായത് എഡിറ്റ് ചെയ്തിട്ട് വീഡിയോസ് ഒന്നും കൂടി നമ്മൾ ഇട്ട് കാണണം എന്നാണ്, അതിന് ശേഷമേ അപ്ലോഡ് ചെയ്യാവൂ. പക്ഷേ എനിക്ക് ഇന്നലെ ആണെങ്കിൽ അപ്ലോഡ് ഞാൻ എഡിറ്റ് ചെയ്തിട്ട് അപ്പോൾ തന്നെ അങ്ങ് അപ്ലോഡ് ആക്കി കേട്ടോ. ആക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ എനിക്കൊരു മൊബൈലേ ഉള്ളൂ. അപ്പം ഈ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് തന്നെ എനിക്ക് എൻ്റെ വീഡിയോ കാണാനും പാടില്ല കേട്ടോ. അപ്പോൾ അത് തെറ്റാണ്. അപ്പോൾ ഞാൻ പിന്നെ വാപ്പാടെ മൊബൈൽ എടുത്തിട്ടാണ് കേട്ടോ ഇന്നലെ വീഡിയോ മോളെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വന്നിട്ടാണ് പിന്നെ ഞാൻ വീഡിയോസ് അങ്ങോട്ട് കണ്ടത്. കണ്ടപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി, പടച്ചോനെ എന്തായി പറഞ്ഞത്, വലിയ മണ്ടത്തരമായി പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് ആണ് കേട്ടോ. അപ്പോൾ എന്താ പറ്റിയത്, കവി ഉദ്ദേശിച്ചത് ടു കെ സബ്സ്ക്രൈബേഴ്സ് എന്നാണ്.
ഇതല്ല വലിയ ബോഡി.
പക്ഷേ വലിയ മണ്ടത്തരം പറ്റിപ്പോയി, രണ്ടായിരം കെ എന്ന് പറഞ്ഞു.
അവിടെ
രണ്ടായിരം കെ എന്ന് പറയുമ്പോൾ നമ്മൾ പിന്നെ ആരാല്ലേ.
അവിടെ ഇങ്ങനെ സീറോ
അപ്പോൾ അങ്ങനൊരു അബദ്ധം പറ്റിയിട്ടാ, എല്ലാവരും ക്ഷമിക്കുക.
നമുക്ക് പോവാൻ
അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുമല്ലേ? അപ്പോൾ ദേ എൻ്റെ തിരുമുഖം കാണണം കാണണം എന്ന് പറഞ്ഞ കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, പെട്ടെന്ന് കണ്ടോളിൻ കേട്ടോ.
തിരിച്ചു പോവാ.
ഇനി പെട്ടെന്നൊന്നും അങ്ങനെ എത്ര പെട്ടെന്നൊന്നും ഞാനങ്ങനെ വരത്തില്ല ഇനി ക്യാമറയുടെ ഫ്രണ്ടിൽ.
തിരിച്ചു പോയി അവിടുത്തെ വീട് വിടാം.
അപ്പോൾ ഇത് തന്നെ എനിക്ക് എന്താ ഇനി എല്ലാവരും കൂടെ എന്നെ തല്ലിക്കൊല്ലും എന്ന് പേടിച്ചിട്ട് വന്നതാണ്.
അയ്യോ,
അപ്പോൾ എന്താ, അപ്പോൾ ഒരിക്കൽ കൂടി എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലത്തെ വിശേഷമല്ല, ഉച്ചക്കലത്തെ വിശേഷമാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്.
അപ്പോൾ പാത്തുവിന് സ്കൂളിൽ പോകാനൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പതിവ് പോലെ തന്നെ അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ വെന്തിട്ടൊന്നുമില്ല കേട്ടോ. ഒന്ന് തിളച്ച് വന്നപ്പോൾ ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല കാറ്റാണ്. ഇടയ്ക്ക് കാറ്റില്ലായിരുന്നു, വീണ്ടും കാറ്റ് തുടങ്ങിയിട്ടുണ്ട്. ചെറിയ തണുപ്പ്, ചെറുതൊന്നുമല്ല കേട്ടോ, ഭയങ്കര തണുപ്പും കാറ്റും, രാവിലെ ചെറിയ ചില സമയങ്ങളിൽ ചെറിയ ചാറ്റൽ മഴയും ഒക്കെയുണ്ട്. അപ്പോൾ കറികളെല്ലാം ഞാൻ ഉണ്ടാക്കി വെച്ചു കേട്ടോ. പാത്തുവിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉള്ള, പാത്തുവിന് മാത്രമായിട്ട് കുറച്ച് കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അതായത് ഉരുളക്കിഴങ്ങ് തോരനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ആദ്യം ഞാൻ മോളെൻ്റെ അടുത്ത് പറഞ്ഞത് ഇച്ചി പൊരിച്ച് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, അമ്മച്ചി പൊരിച്ച് വെച്ച് തരാനാട്ടോ പറഞ്ഞത്. ഞാൻ പിന്നെ അത് പൊരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് എന്താ അങ്ങ് തണുത്ത് വല്ലാണ്ടായി പോകത്തില്ലേ. അതുകൊണ്ട് തന്നെ ഞാനങ്ങ് അവിയൽ പോലെ ഒരു തോരൻ അവിയൽ എന്നൊക്കെ പറയുന്ന ആ ഒരു രീതിയിലാക്കിയിട്ട് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മോളെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വന്നു. വന്നിട്ടാണ് ഇനി നമ്മുടെ പണികൾ നടക്കുന്നത്. അപ്പോൾ അതേ വാപ്പ റേഷൻ കടയിൽ പോയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പച്ചരിയും മറ്റേ വെള്ളരിയും ഉണ്ടല്ലോ, വെള്ളരിയും ഒക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിയിടണം. അതൊക്കെ ഞാൻ അവിടെ വെച്ച് കേട്ടോ. വെച്ചിട്ട് ഞാൻ നേരെ പോയി. കുറേ ദിവസം കൊണ്ട് നമ്മൾ മീൻകറിയിലിടുന്നത് പച്ച ഉലുവയാണ്. വറുത്ത ഉലുവയൊക്കെ തീർന്നു പോയി മടി കാരണവും അതുപോലെ തന്നെ എന്താ തീ അടുപ്പിൽ തീ ചില സമയങ്ങളിൽ തീ കെട്ട് കിടക്കുമ്പോൾ നമുക്ക് വലിയ പാടാട്ടോ കത്തിച്ചെടുക്കാനൊക്കെ. അപ്പോഴത്തേക്കും അതെന്തായാലും ഇന്നങ്ങോട്ട് മടിയെല്ലാം മാറ്റി വെച്ചിട്ട് ആ ഉലുവയൊക്കെ ഒന്നെടുത്ത് വറുത്ത് വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ ശരിയാവത്തില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉലുവയൊക്കെ ഒന്ന് വറുത്ത് ഞാൻ മാറ്റി വെച്ചിട്ട് വന്നിട്ട് ഇതേ കുറേ തുണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ മടക്കിയിടാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ഈ തുണികൾ ഒരു സ്ഥലത്ത് ഞാൻ കൂട്ടി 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 വെക്കും, കുന്നോളം വെക്കും, പിന്നെ മടക്കാം പിന്നെ മടക്കാം എന്നൊക്കെ വെച്ചിട്ട് അപ്പോഴത്തേക്ക് ഈ തുണികൾ തന്നെ വീണ്ടും അഴുക്കാവും, അതായത് ചവിട്ടിത്തേക്കും. ഈ മോള് വന്നിട്ട് വലിച്ചു വാരിയിട്ട് അതിൻ്റെ മേളിൽ കിടന്ന് കുത്തി മറിയും കേട്ടോ. അപ്പോഴത്തേക്കും അതെല്ലാം വീണ്ടും ചീത്തയായിട്ട് വീണ്ടും ഞാൻ ഇതുപോലെ എടുത്തുകൊണ്ടേ കഴുകേണ്ടി വരും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെയുള്ള അനുഭവം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഞാനത് എല്ലാം കൂടെയൊക്കെ ഒന്ന് മടക്കി സെറ്റാക്കി വെച്ചിട്ട് നേരെ അടുക്കളയിലേക്ക് പോയി. പോയിട്ട് നമ്മൾ കറിയൊക്കെ അടുപ്പിലേക്ക് വെച്ചിട്ടാട്ടോ ഈ നിൽക്കുന്ന നിപ്പ്. മീൻ കറിക്ക് കൊഴിയാളയായിരുന്നു, കൊളയില കൊഴിയാള എന്നൊക്കെ പറയും. അപ്പോൾ കൊഴിയാളയ്ക്ക് വേണ്ടിയിട്ട് അരപ്പൊക്കെ കൂട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. മീനൊക്കെ വെട്ടിക്കഴുകി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മീൻ കറി തിളച്ചതിന് ശേഷമല്ലേ നമ്മൾ മീൻ എടുത്തുള്ളൂ. അപ്പോൾ വെറുതെ നിൽക്കണ്ടെന്ന് കരുതിയിട്ട് ഇനി പച്ചക്കറിയിൽ ലാസ്റ്റ് കിടക്കുന്ന ഇവിടെ ആർക്കും മൈൻഡില്ലാത്തൊരു സാധനമാണ് ഈ മുട്ടക്കോസ് കേട്ടോ. മുട്ടക്കോസ് എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾ ക്യാബേജ്, ക്യാബേജ് ഇംഗ്ലീഷ് വാക്കല്ലേ, നമ്മൾ മുട്ടക്കോസ് എന്നിങ്ങാണ്ട് മുട്ടക്കോസ് എന്നാണ് കേട്ടോ നമ്മൾ ക്യാബേജിന് ഇവിടെയൊക്കെ പറയാറ്. അപ്പോൾ എന്തായാലും ക്യാബേജൊക്കെ അങ്ങോട്ട് എടുത്തിട്ട് അതിൻ്റെ തോലൊക്കെ ഒരുപാട് ദിവസം ഇരുന്നത് കൊണ്ട് തന്നെ തോലൊക്കെ ഒന്ന് കറുത്ത് വന്നിട്ടുണ്ടായിരുന്നു പുറമേയൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെത്തി മാറ്റി അതിൻ്റെ കുറേ തോലൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം ഉള്ളിലും ഇച്ചിരി നല്ല ഭാഗങ്ങളൊക്കെ എടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതൊന്ന് കൊത്തി അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇത് കഴിക്കാനായിട്ട് പറ്റത്തില്ല, ഉമ്മാക്ക് പറ്റത്തില്ല കേട്ടോ. തൈറോയിഡ് ഉള്ളവർക്ക് ഇത് കഴിച്ചുകൂടല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മെഴുക്കുപുരട്ടിയും തോരനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ മുട്ടക്കോസിൻ്റെ. പക്ഷേ ഉമ്മച്ചി ഇവിടെ കഴിക്കത്തില്ല, വാപ്പാക്കും അത്രയ്ക്ക് താല്പര്യമൊന്നുമില്ല കേട്ടോ. ഉമ്മ കഴിക്കാത്തത് ഉമ്മാക്ക് തൈറോയിഡ് ഉണ്ട് കേട്ടോ. തൈറോയിഡ് ഉള്ളവർ മുട്ടക്കോസ് കഴിച്ചുകൂടെന്നല്ലേ പറയാറ്. അപ്പോൾ ഉമ്മ കഴിക്കത്തില്ല. വാപ്പാക്ക് ഇത് ചവറ് പോലെ ഇരിക്കുന്നെന്ന് പറയും. അതുകൊണ്ട് വാപ്പ തൊടത്തില്ല കേട്ടോ. വാപ്പാക്ക് അത്രയ്ക്ക് അത്രയ്ക്കല്ല, വാപ്പാക്ക് ഇഷ്ടമല്ല ഇത്. അപ്പോഴെന്തായാലും ഞാനത് അരിഞ്ഞെടുത്തിട്ടുണ്ട് ഒരു മെഴുക്കുരുട്ടിയാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ അരിയൊക്കെ തട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഈ അരി എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു പണ്ടാരം അടങ്ങിയ ഒരു ബക്കറ്റിൻ്റെ അകത്തിട്ട് വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, ഉമ്മച്ചിക്ക് ഇതിലിട്ട് വെച്ചാലേ ഒരു തൃപ്തി വരത്തുള്ളൂ. എന്തായാലും ഞാൻ അതിൽ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, ഉമ്മച്ചി ഉമ്മച്ചിയുടെ ഇഷ്ടത്തിന് പറഞ്ഞിട്ടുണ്ട്. നമ്മളതിലേക്ക് തട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി മറ്റേ അരിയും കൂടെയൊക്കെ ഒന്ന് കലത്തിൽ ഒക്കെ ആക്കിയിട്ട് മാറ്റി വെച്ച് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് പറയാൻ വിട്ടുപോയൊരു കാര്യം, നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാനൊന്നും ആരും പിശുക്കൊന്നും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മളും കൂടി ഒന്ന് വളരട്ടെ, നമ്മളും കൂടെ ഒന്ന് പിച്ച വെക്കട്ടെ. അപ്പോൾ അതിലേക്ക് അതേ നമ്മൾ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കറി വെക്കാനുള്ളത് മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ മീനിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയും മുളകും മഞ്ഞളും ഉപ്പും കുറച്ച് നാരങ്ങാ നീരും കൂടെയൊക്കെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. വലിയ അലങ്കോല പണികളൊന്നും ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി അതൊന്നും ഞാൻ അരച്ചൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. സാധാരണ അങ്ങ് പെട്ടെന്ന് നമ്മൾ അങ്ങനെയല്ലേ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മസാലയൊക്കെ തിരുമ്മിയിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ നമ്മൾ മുട്ടക്കോസൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മീൻ കറി ഞാൻ നോക്കിയപ്പോൾ റെഡിയായിട്ട് കിടക്കായിരുന്നു. അതുകൊണ്ട് ഞാൻ മീൻ കറിയിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കറിവേപ്പില എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി വന്നതാണ് കേട്ടോ. അപ്പോൾ കറി നോക്കിയപ്പോൾ കറി നല്ല സെറ്റായിട്ട് കിടക്കുമായിരുന്നു. നല്ല നെയ്യൊക്കെ തെളിഞ്ഞ് നല്ല രീതിയിൽ കിടക്കുമായിരുന്നു. അതുകൊണ്ട് കറിയൊക്കെ ഇനി എടുത്ത് മാറ്റിയിട്ട് നമുക്കിനി മെഴുക്കുരട്ടി വെക്കാനായിട്ട് പോവാണേ. അപ്പോൾ ഇവിടെ മെഴു മെഴുക്കുരട്ടി വെക്കുന്ന സമയത്ത് മഞ്ഞൾ പൊടി ഇടാറില്ല കേട്ടോ. ഇടയ്ക്ക് ആരോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മഞ്ഞൾ മഞ്ഞൾ പൊടി ഇടണം എന്ന് പറഞ്ഞിട്ടുണ്ടായി. ഇടണം എന്നല്ല, അവർ ഇടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിത് ആദ്യമായിട്ടാണ് ഈ മെഴുക്കുരട്ടിയിൽ മഞ്ഞൾ പൊടി ഇട്ട് വെക്കുന്നത്. അതായത് ഈ വെണ്ടയ്ക്കയിൽ ഇട്ട് വെക്കാറുണ്ട്, പക്ഷേ മുട്ടക്കോസൊന്നും വെക്കുമ്പോൾ അങ്ങനെ വെക്കാറില്ല. പാവയ്ക്ക വെക്കാറ് വെക്കുന്ന സമയത്തും വെക്കാറില്ല കേട്ടോ. മെഴുക്കുരട്ടിക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഇടാറില്ല. പക്ഷേ ഇന്ന് ഞാൻ ഒന്ന് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അപ്പോൾ അതേ നമ്മൾ ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ കടുക് വറുത്തതിന് ശേഷം ഉള്ളി സവോള അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ മുട്ടക്കോസിൻ്റെ അകത്ത്. അതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം കൂടെ ഇട്ടിട്ട് എണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്, വെള്ളമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്, അതെങ്ങനെയാണെന്ന് പറയാം. എന്നിട്ട് നമ്മൾ എണ്ണയിൽ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവി കിടന്നിട്ട് പകുതിയോളം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് തേങ്ങയിൽ ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ കൈ കൊണ്ടൊന്ന് തിരുമ്മി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് തിരുമ്മിയത് നല്ല രീതിയിലൊന്ന് മണം അടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് തിരുമ്മിയിട്ടൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ടിട്ട് ആദ്യമായിട്ടാണ് മെഴുക്കുപുരട്ടി ഇവിടെ ഉണ്ടാക്കുന്നത്. ഞങ്ങൾ തോരന് വേണ്ടി മാത്രമാണ് മഞ്ഞപ്പൊടി ഇടുന്നത്. എന്തായാലും നമ്മളിന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയം കൊണ്ടിട്ട് ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. അതായത് പച്ചമുളകാണ് കേട്ടോ. ഇത് ഇഷ്ടപ്പെടുന്നവരുണ്ട്, എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഇഷ്ടപ്പെടും, അല്ലാത്തവർക്ക് ഇത് ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. അല്ലാത്തവരിത് സ്കിപ്പ് ചെയ്തോളി. അപ്പോൾ ഞാനിവിടെ ഒരു നാലഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എനിക്കും അനിയത്തിക്കും വേണ്ടി മാത്രമാണ് കേട്ടോ. വാപ്പാക്ക് എരിവ് അധികം കഴിച്ചു കഴിഞ്ഞാൽ നെഞ്ചരിച്ചിലുണ്ടാവും എന്ന് പറയും. പിന്നെ ഉമ്മാക്ക് കഴിച്ചുകൂടല്ലോ, അൾസറൊക്കെ ഉള്ളതുകൊണ്ട് ഉമ്മാക്ക് കഴിച്ചുകൂടാ. അപ്പോൾ എനിക്കും അനിയത്തിക്കും വേണ്ടി മാത്രമാണ് കേട്ടോ ഇത് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് നാലഞ്ച് മുളകേ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. അത്യാവശ്യം വലിപ്പമുള്ള മുളകായിരുന്നു. അപ്പോൾ അതൊന്ന് അതിൻ്റെ വയറൊക്കെ ഒന്ന് കീറിയിട്ട് അതിനകത്തിരിക്കുന്ന സാധന സാമഗ്രികളെല്ലാം ഒന്ന് ചുരണ്ടി കളയണം. അതായത് മുളകിൻ്റെ അകത്തിരിക്കുന്ന അരിയുണ്ടല്ലോ, അതെല്ലാം ഒന്ന് എടുത്ത് മാറ്റണം. അത് ഇരിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷെ ഒരുപാട് എരിവായി പോകുമല്ലോ, അതുകൊണ്ടാണ് ഞാനതെടുത്ത് മാറ്റിയത് കേട്ടോ. അത് മാറ്റിയിട്ട് അതിൻ്റെ ഒന്ന് നടുക്ക് കീറിയിട്ട് അതൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. മാറ്റിയെടുത്തിട്ട് പറഞ്ഞുതരാം.
അപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ എല്ലാം നടുക്ക് ഭാഗം ഞാൻ ഒന്ന് കീറി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ, അതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ എടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ആ കീറി വെച്ചിട്ടുള്ള ഭാഗത്തേക്ക് ഒന്ന് പുരട്ടി കൊടുക്കുക. നല്ല രീതിയിലൊന്ന് പുരട്ടി കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ സാമ്പാർ പൊടി ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയാണ്. ഇവിടെ സാമ്പാർ പൊടി ഇരിപ്പില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ സാമ്പാർ പൊടി ഉണ്ടെങ്കിൽ അത് മതി. മല്ലിപ്പൊടി എന്നാലും എടുക്കണം കേട്ടോ. മല്ലിപ്പൊടിയും സാമ്പാർ പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് അതിനകത്തേക്കൊന്ന് തിരുമ്മി കൊടുക്കണം. തിരുമ്മി കൊടുത്തിട്ട് ഞാൻ അപ്പോഴത്തേക്ക് ഞാൻ തോരൻ നോക്കിയപ്പോൾ തോരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തോരനൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ മസാലയൊക്കെ തേച്ചിട്ട് ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കണം. നമ്മൾ മീൻ പൊരിക്കത്തില്ലേ, അതുപോലെ തന്നെ ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പം മീൻ പൊരിക്കാനുള്ള എണ്ണയിൽ അതിന് മുന്നേ തന്നെ ഞാൻ ഇതൊന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഇതൊന്ന് പൊരിച്ചെടുക്കണം. പൊരിച്ചെടുത്തിട്ട് തൈരുണ്ടല്ലോ, നല്ല കട്ട തൈര്, കട്ട തൈരുണ്ടെങ്കിൽ അതിനകത്ത് ഇതിടണം. പിന്നെ രണ്ട് മൂന്ന് കൊച്ചുള്ളിയും കൂടെ ഇതുപോലെ തന്നെ എണ്ണയിലൊന്ന് വാട്ടിയിട്ട് എടുക്കേണ്ടതാണ് കേട്ടോ. ഞാനത് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ചോറിനാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ കപ്പയൊക്കെ പുഴുങ്ങിയിട്ട് കഴിക്കാനും നമ്മൾ അതുപോലെ ചക്കയുണ്ടല്ലോ, ചക്കയൊക്കെ പുഴുങ്ങി കഴിക്കുന്നത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ പുളിയും മുളകും ഞൊടത്തില്ലേ, സാ ചുമ്മാ അങ്ങ് മുളകൊക്കെ ഉടച്ച് അതുപോലല്ല, ഇച്ചിരി വേറൊരു വ്യത്യസ്തമായിട്ടൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ അടുത്ത വീഡിയോയിൽ എപ്പോഴെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എരിവൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും, അല്ലാത്തവർക്ക് പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഇവിടെ തൈര് ഇരിപ്പില്ല, അതുകൊണ്ട് പുളിയിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പുളിയിലിട്ടാലും മതി. അപ്പോൾ ഇവിടെ പുളി അങ്ങോട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ചൂടുവെള്ളത്തിൽ പുളി നല്ല കട്ടിക്ക് അങ്ങോട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ മുളകിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുളിയിൽ കുറച്ച് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭയങ്കര പുളിപ്പല്ലേ, അതുകൊണ്ട് ആ പുളി ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ പൊരിച്ച് വെച്ചിട്ടുള്ള മുളക് അങ്ങോട്ട് ഇട്ടിട്ട് കൈ കൊണ്ട് നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ട് തിരുമ്മിയെടുക്കണം. അപ്പോൾ ഞാൻ തിരുമത്തില്ല, അത് വേണ്ടട്ടോ, ഞാൻ തിരുമത്തില്ല, എനിക്ക് എൻ്റെ കൈ നീറും, ഭയങ്കരമായിട്ട് നീറ്റലുണ്ടാവും. അപ്പം അനിയത്തിയെ കൊണ്ട് തിരുമിച്ചിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ അവൾ തിരുമ്മി തന്നിട്ടുണ്ട്. ഇത് മാത്രം മതി നമുക്ക് ചോറ് വാരി കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതും പൊരിച്ച മീനും ഉണ്ടെങ്കിൽ നമുക്കിത് മാത്രം മതി കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ തൈരുണ്ടെങ്കിൽ തൈരെടുക്കാം. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കൊച്ചുള്ളിയാണ് ഏറ്റവും, കൊച്ചുള്ളിയും കൂടെ ചുട്ടെടുക്കണം. ഇല്ലെങ്കിൽ ഒന്ന് എണ്ണയിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. വഴറ്റിയെടുത്തിട്ട് കൈ വെച്ച് നല്ല, മിക്സിക്കകത്തൊന്നും ഇട്ട് അടിക്കരുത്, കൈ വെച്ച് നല്ല തിരുമ്മി അങ്ങോട്ട് എടുക്കണം. അപ്പം ഞാനിവിടെ നല്ല രീതിയിലൊന്ന് തിരുമ്മിയൊക്കെ എടുത്തിട്ടുണ്ട്. ഞാനല്ല, അനിയത്തി തിരുമ്മി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ നമ്മൾ ഉച്ചയൂണിൻ്റെ കറികളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ പിന്നെ മീനും കൂടെ പൊരിക്കാനുണ്ടായിരുന്നു, മീനും കൂടെ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഉച്ചയൂണിൻ്റെ വിശേഷങ്ങൾ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാനും കൂടെ ശ്രമിക്കുക. അതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞില്ലായിരുന്നു, നമ്മൾ രണ്ടായിരം കെ എന്ന് പറഞ്ഞു പോയതിൽ ഒരിക്കൽ കൂടി സോറി പറയുകയാണ് കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ടാറ്റാ.